എൻ്റെ മോനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇടയിറച്ചി തിന്നണം. എനിക്കും ഉണ്ടായിരുന്നു ആ ആഗ്രഹം. പറഞ്ഞ കാലം തൊട്ടേ എനിക്കും നല്ല ഇഷ്ട ആഗ്രഹമാണ്. പക്ഷേ ഇടിയിറച്ചിൻ്റെ അതേ ടേസ്റ്റായിരുന്നു. അന്നേരം നിങ്ങളെന്നോട് ചോദിക്കും, ഇനി ഇടിയിറച്ചി തിന്നക്കോ? ഞാൻ തിന്നിക്കില്ല ഇതുവരെക്കും. പക്ഷേ ഈ ഈ ഇടിയിറച്ചി നിങ്ങളൊന്ന് തിന്നോക്കി ഇതേപോലെ ഉണ്ടാക്കിയിട്ട്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു എട്ട് പത്ത് ചെറിയുള്ളി, കറിവേപ്പില. കുക്കറിൽ ഞാൻ ഇത് ബീഫ് വേവിച്ചത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം വേവിച്ചിട്ട് ക്രഷ് ചെയ്ത് ഇതേപോലെ ക്രഷ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കറിവേപ്പില ഇടുക, ചെറിയുള്ളി ചെറിയുള്ളി ഇട്ട് വാ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടുക. അതിന് ശേഷം കുരുമുളക് പൊടി ഇടുക. കുരുമുളക് പൊടീൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. നല്ല ടേസ്റ്റായിരിക്കും. കുരുമുളക് പൊടി മുന്നിൽ നിൽക്കണം. അതിന് ശേഷം ചതച്ച മുളകിടുക. അത് ഓപ്ഷനിലാണ്, നിങ്ങളടുത്തുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചതച്ച കുരുമുളക് ഇട്ടതിന് ശേഷം പിന്നെ അതിലേക്ക് ഗരം മസാല ഇടുക. ഗരം മസാല ഇടുക. എന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കാശ്മീരി മുളക് പൊടി ഇടുക. കാശ്മീരി മുളക് അതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക, നല്ലോണം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് കറക്കി വെച്ച ഇട ഇറച്ചി അതിലേക്ക് ഇടുക. ബീഫാണേ, അതിലേക്കിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ നല്ലോണം വഴറ്റുക. അതിൻ്റെ വെള്ളം അങ്ങനെ ഇതായി പോകണം. അങ്ങനെ ഈ ബീഫ് വെന്തയിൽ അതിന്മേന്നൊരു വെള്ളം ഇത് ഇതാകാനുണ്ട് ഇറങ്ങുക. അത് നല്ലോണം വെള്ളം വറ്റുന്നത് വരെ ഒന്ന് നല്ലോണം വഴറ്റി. ഇതാണ് സ്വാദിഷ്ടമായ ഇറച്ചി റെഡി. അപ്പോൾ ഓക്കെ, ബായ്.